മുതലപ്പൊഴിയിൽ വീണ്ടും പ്രതിസന്ധി രൂക്ഷം. മൂന്ന് ദിവസമായി മണൽ നീക്കം നടക്കാത്തതിൽ പ്രതിഷേധിച്ച് റോഡ് ഉപരോധിക്കുകയാണ്. കൂറ്റൻ മരക്കഷ്ണങ്ങൾ റോഡിൽ ഇട്ടതോടെ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. അധികൃതർ ഉറപ്പു പാലിക്കുന്നില്ല എന്നാരോപിച്ചാണ് മത്സ്യത്തൊഴിലാളികൾ പ്രതിഷേധം കടുപ്പിക്കുന്നത്. ടി പ്രസാദ് മുതലപ്പൊഴിയിൽ നിന്നും. പ്രസാദ്, ഇപ്പോൾ വലിയ പ്രതിഷേധമാണല്ലോ. മത്സ്യത്തൊഴിലാളികൾ റോഡ് തടഞ്ഞ മരക്കഷ്ണങ്ങളിട്ട് റോഡ് തടഞ്ഞുകൊണ്ട് പ്രതിഷേധിക്കുകയാണ്. എന്താണ് ഇപ്പോൾ അവിടുത്തെ കാഴ്ച?
സ്മൃതി, ഗുരുതരമായ സാഹചര്യമാണ് മുതലപ്പൊഴിയിലുള്ളത്. സ്മൃതി പറഞ്ഞതുപോലെ കഴിഞ്ഞ കുറച്ച് ദിവസമായി ഇവിടെ പ്രതിസന്ധിയിലാണ്. കാരണം മുതലപ്പൊഴിയിലെ പൊഴി അടഞ്ഞതോടുകൂടി മത്സ്യത്തൊഴിലാളികൾക്ക് കടലിലേക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ് കഴിഞ്ഞ രണ്ട് മാസമായി ഇവിടെ നിലനിൽക്കുന്നത്. അതിനിടയിലാണ് പൊഴി പൂർണ്ണമായി മണ്ണടിഞ്ഞ് മൂടിയതും സമീപത്തെ പ്രദേശങ്ങളെല്ലാം വെള്ളക്കെട്ടിനടിയിലായതും. ഇതിൻ്റെ എതിർവശത്തുള്ള പഞ്ചായത്തുകളിലെ താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളക്കെട്ടിനടിയിലാവുന്ന സ്ഥിതി വന്നതോടുകൂടി മത്സ്യത്തൊഴിലാളികളുമായി ചർച്ച നടത്തുകയും ഒരു കൂറ്റൻ ഡ്രഡ്ജർ എത്തിച്ച് ഒരു സ്ഥിരമായ സംവിധാനം ഇവിടെ ഉണ്ടാക്കും, ഈ മണൽ പൂർണ്ണമായി നീക്കം ചെയ്യും എന്ന ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് അന്ന് മത്സ്യത്തൊഴിലാളികൾ സമരം അവസാനിപ്പിച്ചത്. പക്ഷേ ഇന്ന് അവരുടെ പ്രതിസന്ധി കാണാൻ ആരുമില്ല എന്ന വൈക തിരിച്ചറിവിലാണ് വൈകാരികമായ പ്രതികരണങ്ങളിലേക്ക് അവർ കടക്കുന്നത്. സ്മൃതി, ദൃശ്യങ്ങളിലേക്ക് പോയാൽ നമുക്ക് കാണാം. കൂറ്റൻ മരങ്ങൾ, തെങ്ങിൻ തടികളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഹാർബർ എഞ്ചിനീയറിംഗിന്റെ ഓഫീസിന് മുന്നിലെ റോഡ്, അതായത് മുതലപ്പൊഴി ഭാഗത്ത് നിന്ന് പെരുമാതുറ പാലം വഴി അഞ്ചു തെങ്ങിലേക്ക് പോകുന്ന ഈ പ്രധാനപ്പെട്ട തീരദേശ പാത പൂർണ്ണമായി ഉപരോധിച്ചുകൊണ്ടുള്ള സമരത്തിനാണ് മത്സ്യത്തൊഴിലാളികൾ മുന്നോട്ട് പോകുന്നത്. ഇവരെ സംബന്ധിച്ച് ഇവരുടെ കുഞ്ഞുങ്ങൾക്കുൾപ്പെടെ ഇനിയിപ്പോൾ സ്കൂൾ തുറക്കുമ്പോൾ ഒരു വരുമാനവുമില്ലാത്ത രീതിയിലേക്ക് ഇവരുടെ ജീവിത സാഹചര്യങ്ങൾ മാറുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, സർക്കാർ സംവിധാനങ്ങൾ കഴിഞ്ഞ കുറേ ദിവസമായി ഇവരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാഗ്ദാനങ്ങൾ അതെല്ലാം ആ ഇല്ലാതാവുന്ന സാഹചര്യത്തിലാണ് കടുത്ത സമരത്തിലേക്ക് മത്സ്യത്തൊഴിലാളികൾ പോകുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇവിടെ ഇരിക്കുന്നവർ ഹാർബർ എഞ്ചിനീയറിംഗിന്റെ ഓഫീസിന്റെ മുന്നിലാണ് ഇപ്പോൾ ഇവർ ഇരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് മാസത്തോളമായി ഏതാണ്ട് പൂർണ്ണമായി മുതലപ്പൊഴിയിലെ പൊഴി വഴി കടലിലേക്ക് മീൻ പിടിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം. ഹാർബർ എഞ്ചിനീയറിംഗിലെ ആ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്കെതിരെ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്കെതിരെയാണ് ശക്തമായ സമരത്തിലേക്ക് ഇവർ മുന്നോട്ട് പോകുന്നത്. മത്സ്യത്തൊഴിലാളികളായ സ്ത്രീകളും അതുപോലെ തന്നെ പുരുഷന്മാരും ഉൾപ്പെടെയുള്ളവർ നിരവധി പേർ രാവിലെ മുതൽ തന്നെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പട്ടിണി കഞ്ഞി വെച്ചിട്ടുള്ള സമരത്തിനാണ് ഇവർ നേതൃത്വം നൽകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്കറിയാവുന്നതുപോലെ ഫിഷറീസ് ഉദ്യോഗസ്ഥരും എം എൽ എയും അതുപോലെ തന്നെ മന്ത്രിയും എല്ലാവരും അവരുടേതായ രീതിയിൽ ചർച്ച നടത്തി മത്സ്യത്തൊഴിലാളികൾക്ക് ഉറപ്പ് നൽകി ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകുമെന്ന്. പക്ഷേ ലീക്കേജ് ഉള്ള പ്രവർത്തിക്കാൻ ബുദ്ധിമുട്ടുള്ള ഡ്രഡ്ജറാണ് കണ്ണൂരിൽ നിന്ന് എത്തിച്ചത് എന്നുള്ളതാണ് ഇതിലെ ഗുരുതരമായ സാഹചര്യം.
അതാണ് പ്രസാദ്, കേടായ ഡ്രഡ്ജർ കൊണ്ടുവരുന്നു.
ഡ്രഡ്ജർ ഇവിടെ എത്തി ആഴ്ച രണ്ട് കഴിഞ്ഞിട്ടും വെറും പതിനാല്
ആ ഡ്രഡ്ജർ പിന്നീട് അവിടെ വെച്ച് തന്നെ നേരെയാക്കാനുള്ള ശ്രമം നടക്കുന്നു. മണലെടുപ്പ് യഥാർത്ഥത്തിൽ നടക്കുന്നില്ല. അപ്പോൾ അതിലുള്ളൊരു ആത്മാർത്ഥത തന്നെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. മത്സ്യത്തൊഴിലാളികൾ ഓരോ ഘട്ടത്തിലും നമ്മളോട് പ്രതികരിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ആ പ്രദേശത്ത് സ്ഥിരമായി പ്രതികരണങ്ങൾ എടുക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ആ സമരത്തിൽ നിൽക്കുന്നവരുടെ പ്രതികരണങ്ങളൊക്കെ നമുക്ക് പോകാമോ പ്രസാദ്?
ഉറപ്പായും സ്മൃതി അതിലേക്ക് തന്നെയാണ് പോകുന്നത്. അതിൻ്റെ കാര്യങ്ങളൊന്ന് വിശദീകരിച്ചു എന്നേ ഉള്ളൂ. ഇവരുടെ പ്രതികരണം തന്നെയാണ് നമുക്ക് കേൾക്കേണ്ടത്. കാരണം ഒരു വലിയ ജനവിഭാഗം പാവങ്ങളാണ്. കാരണം അന്നന്നത്തെ ജീവ ജീവിതത്തിന് വേണ്ടിയാണ് ഇവർ ഭൂരിപക്ഷം ആളുകളും കടലിലേക്ക് പോകുന്നത് തന്നെ. അത് പൂർണ്ണമായി നിലച്ച സാഹചര്യമാണ് പെരുമാതുറയിലെ മുതലപ്പൊഴിയിലെ മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഇവരുടെ ഉപജീവന മാർഗം തന്നെ തടസ്സപ്പെട്ട ഒരു സാഹചര്യം. എന്തുകൊണ്ടാണ് ഇത്ര ശക്തമായൊരു സമരത്തിലേക്ക് നിങ്ങൾ പോയത്?
ഞങ്ങൾ ഞങ്ങളെ അങ്ങ് പട്ടിണിക്കാരാക്കി. കാര്യം എന്ന് വെച്ചാൽ പിന്നെ ഒരുപാട് കഷ്ടപ്പെടുന്ന മനുഷ്യരാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഉള്ളത് ഓരോ സമയവും ഇതുപോലെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ അവരെ ഞങ്ങൾ ഏമാറ്റി വിടുകയാണ്. ഞങ്ങളിപ്പോൾ സാധിച്ചു തരും, ഇപ്പോൾ സാധിച്ചു തരും എന്ന് പറഞ്ഞ് ഞങ്ങളെ ഏമാറ്റി വിടുകയാണ്. അപ്പം ഞങ്ങൾ അത്രയ്ക്കും ഒരു ബൊമ്മകളെ കണക്കാക്കി കളയുന്നു ഈ ഗവൺമെൻറ്.
നിലവിലുള്ള സാഹചര്യം എന്തായിരുന്നു അമ്മ? ഇപ്പൊ എന്തായിരുന്നു പ്രശ്നം?
ഇപ്പോഴത്തെ പ്രശ്നം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പണിക്ക് ആണുങ്ങൾക്ക് പോകാൻ പറ്റുന്നില്ല, പിന്നെ കുടുംബം നോക്കാൻ പറ്റുന്നില്ല, കൊച്ചുങ്ങൾ പഠിക്കാൻ പോകാൻ പറ്റുന്നില്ല, മണൽ നിറഞ്ഞ്.
അതായത് പൊഴിയിൽ മണൽ നിറഞ്ഞു.
ഇന്ന് ഈ കടൽ കടലമ്മ തന്നാണല്ലേ ഇവിടുത്തെ ജനങ്ങൾ ജീവിക്കുന്നത്. വേറെ ഞങ്ങൾക്ക് ഒരു ജീവിത മാർഗമില്ല, ജോലിയില്ല. കടലമ്മയുടെ ഒരു ആശ്രയം കൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇവിടെ ജീവിക്കുന്നത്. ആ ആശ്രയം ഇന്ന് ഞങ്ങൾക്ക് നിലച്ചു പോയി. അപ്പം ഞങ്ങൾ എവിടെ ചെല്ലും, ആരെ ആശ്രയിക്കും? ഈ ജനങ്ങൾ ഇങ്ങനെ ഈ ഗവൺമെൻറ്റുകാർ ഞങ്ങളെ ഇങ്ങനെ പറ്റിച്ചാൽ ഈ ജനം എന്ത് ചെയ്യും?
ഇനി എന്താ നിങ്ങളുടെ ഉദ്ദേശം? എന്താ ഇനിയിപ്പോ?
ഞങ്ങളുടെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഞങ്ങളൊരു തീരുമാനത്തിൽ എത്തുന്നത് വരെ ഞങ്ങളുടെ സമരം നിലനിൽക്കും, അത്രയേ ഉള്ളൂ.
ശക്തമായ സമരത്തിലേക്കാണ് ഇവർ പോകുന്നത്. സമരത്തിന് നേതൃത്വം നൽകുന്നവരെല്ലാം നമ്മൾ എന്താണ് ഇനിയിപ്പോ നമ്മുടെ തീരുമാനം എന്താണ്?
ഇല്ല, തീരുമാനം എന്ന് പറഞ്ഞാൽ നമ്മളൊരിക്കലും ഗവൺമെൻറ്റിനോടോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിനോടോ ഉള്ള വെല്ലുവിളിയല്ല. ഞങ്ങൾക്ക് നിങ്ങൾക്കറിയാം, നിങ്ങൾ തന്നെ ഒരുപാട് റിപ്പോർട്ട് ചെയ്തതാണ്. ഞങ്ങൾ ഇതിനു മുമ്പ് പല പല സമരങ്ങൾ നടത്തി. പല സമരങ്ങൾ നടത്തുമ്പോൾ ഞങ്ങൾ ഇവരുടെ ഉദ്യോഗസ്ഥരുടെ വാക്ക് വിശ്വസിച്ചുകൊണ്ട് ഞങ്ങൾ അന്ന് നിങ്ങൾക്കറിയാം ഈ കിഴക്ക് ഭാഗത്ത് വെള്ളം പൊങ്ങി പാവപ്പെട്ട സഹോദരങ്ങളുടെ ബുദ്ധിമുട്ട് ഞങ്ങൾ മനസ്സിലാക്കി. ആ മനസ്സിലാക്കിക്കൊണ്ട് ഒരു സമവായത്തിലെത്തി. സമവായത്തിലെത്തിയത് എന്താണ്? ഈ ചന്ദ്രഗിരി ഡ്രഡ്ജർ അകത്ത് കയറുവാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അതിനോട് സഹകരിച്ചു. ഡ്രഡ്ജർ അകത്ത് കയറ്റിയിട്ട് ഇന്ന് ഏതാണ്ട് ഇരുപത് ദിവസമായി.
പക്ഷെ അന്ന് പറഞ്ഞ ഉറപ്പ് വളരെ പെട്ടെന്ന് ഈ മണൽ നീക്കി നിങ്ങൾക്ക് പോകാനുള്ള സൗകര്യം ഉണ്ടാക്കും എന്നുള്ളതായി
അല്ലല്ല, അതല്ലായിരുന്നു അവരുടെ ലക്ഷ്യം. അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ വെള്ളക്കെട്ട് ഒഴിവാക്കുക എന്നുള്ളതായിരുന്നു.
നിങ്ങളുടെ നിങ്ങളോട് പറഞ്ഞ് ബോധ്യപ്പെടുത്തി.
തീർച്ചയായും ഞങ്ങൾ ഞങ്ങളോട് ബോധ്യപ്പെടുത്തിയെന്ന് പറയുന്നത് ഞങ്ങൾ നിങ്ങളുടെ വള്ളവും പോവാം, അതോടൊപ്പം തന്നെ ഇവിടുത്തെ വെള്ളപ്പൊക്കം ഒഴിവാക്കാം എന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ സാധനം ഇവിടെ വന്നതിന് ശേഷം ഇന്ന് ഇരുപത് ദിവസമായി ഒരു പതിനാല് മണിക്കൂർ പ്രവർത്തിച്ചതിൽ എട്ട് മണിക്കൂറും വെള്ളം മാത്രമാണ് കടത്തിവിട്ടിട്ടുള്ളത്. ഓരോ ദിവസവും ഓരോ അറ്റകുറ്റപ്പണിയെന്ന് പറഞ്ഞിട്ട് ഇത് നിർത്തിയിടുന്ന സാഹചര്യമാണുള്ളത്. അതോടൊപ്പം തന്നെ പറയേണ്ട മറ്റൊരു കാര്യം, ചേറ്റുവയിൽ നിന്ന് കൊണ്ടുവന്ന ഡ്രഡ്ജർ, ആ ഡ്രഡ്ജർ കൃത്യമായിട്ട് മണൽ നീക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഡ്രഡ്ജർ വന്നതിന് ശേഷം ആ ഡ്രഡ്ജറിനെ അവിടെ നിർത്തിയിട്ടുകൊണ്ട് നിർത്തി നിർത്തിയിട്ടുകൊണ്ട് ഇത് രണ്ടും പ്രവർത്തിക്കാത്ത ഒരു സാഹചര്യത്തിലോട്ട് പോവുകയും ഞങ്ങളുടെ യാനങ്ങൾ, നൂറോളം വരുന്ന യാനങ്ങൾ കടലിൽ കിടക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഈ വരുന്ന മെയ്, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസം എന്ന് പറയുന്ന കടൽ പ്രക്ഷുബ്ധമാവുന്ന മാസങ്ങളാണ്. ആ യാനങ്ങൾ അവിടെ കിടക്കുമ്പോൾ മൂന്ന് ലക്ഷത്തോളം രൂപ വരുന്ന മത്സ്യബന്ധന ഉപകരണങ്ങളും എണ്ണയും ഒക്കെ അവിടെ നിന്ന് മോഷ്ടിച്ചുകൊണ്ട് പോകുന്ന സാഹചര്യം, അതേപോലെ തന്നെ ആങ്കറിൽ നിൽക്കുന്ന വള്ളങ്ങൾ കൊത്തിവിടുന്ന ഒരു സാഹചര്യം, ഈ സാഹചര്യമൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെ ഇവരിവിടെ ഇരുന്ന് പാവ കളിക്കുകയാണ് ചെയ്യുന്നത്. ബന്ധപ്പെട്ട അധികാരികൾ ചെയ്യേണ്ട കാര്യം കൃത്യമായിട്ട് ചെയ്യാത്തത് കൊണ്ടാണ് ഞങ്ങൾ വീണ്ടും ഈ സമരമുഖത്തേക്ക് വരുന്നത്. അത് മാത്രമല്ല, വേറൊരു കാര്യം പറയാനുള്ളതെന്ന് പറയുന്നത്, ഞങ്ങളുടെ സ്കൂൾ തുറക്കുന്ന, മക്കളുടെ സ്കൂൾ തുറക്കുന്ന ഒരു സാഹചര്യത്തിലോട്ട് കടന്നു പോവുകയാണ്. ഈ വള്ളങ്ങളെല്ലാം തന്നെ വള്ളങ്ങളെല്ലാം തന്നെ ബാങ്കിലും അതേപോലെ തന്നെ കെട്ടുതാലിയൊക്കെ പണയം വെച്ചിട്ട് നിർത്തിയിരിക്കുന്ന സംഭവമാണ്. ഏതാണ്ട് ഒന്ന് രണ്ട് മാസമായിട്ട് ഇവിടെ ഒരു ലക്ഷം രൂപയോളം ഓരോ വള്ളങ്ങൾ പലിശ അടയ്ക്കേണ്ട ഒരു സാഹചര്യമാണുള്ളത്. ഈ പലിശ അടയ്ക്കാൻ പറ്റുന്നില്ല. ഇവർ പറഞ്ഞതെന്താണ്? നിങ്ങളെ കൊല്ലത്ത് കൊണ്ടുപോയിട്ട് നിങ്ങൾ കൊല്ലത്ത് കൊണ്ടുപോയി അവിടെ ചെയ്യാനുള്ള സംവിധാനം ഒരുക്കി തരുമെന്ന്. അവിടെ ചെല്ലുമ്പോൾ ഞങ്ങളുടെ വള്ളം വള്ളങ്ങൾ ചെല്ലുമ്പോൾ മീനിൻ്റെ പകുതി വില പോലും തരുന്നില്ല എന്ന് മാത്രമല്ല, കൊല്ലത്തുള്ള
ഞങ്ങളുടെ ദുരിതം വിവരിക്കുകയാണ് മത്സ്യത്തൊഴിലാളികൾ. കഴിഞ്ഞ കുറച്ചു കാലമായി ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയം ഇപ്പോൾ വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ മുതലപ്പൊഴിയിൽ നടക്കുന്നത്. ടി പ്രസാദാണ് വിശദാംശങ്ങൾ നൽകിയത്.